രാജ്യനേതാക്കൾ വരാറുണ്ട്, പോകാറുണ്ട്. ഒരുപക്ഷെ അങ്ങനെ യാത്രയാകുമ്പോൾ നേർക്ക് നേരെ ഉപകാരം ചെയ്തു കൊടുത്തവരെ പോലും അവഗണിക്കുന്നൊരു കാഴ്ചയിലൂടെയും കാലത്തിലൂടെയും ഒക്കെയാണ് നമ്മൾ മുൻപും കടന്നുപോയിട്ടുള്ളത്, ഇപ്പോഴുമുള്ളത്. ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നവരെ പോലും വിസ്മരിക്കുന്ന, വീണ്ടും വീണ്ടും കൂടുതൽ കിട്ടുന്നവരെ പിന്നിലേക്ക് പാഞ്ഞെടുക്കുന്ന ആ രാഷ്ട്രീയ നന്ദിയില്ലായ്മകളുടെ കാലത്ത് ആർക്കും നേർക്ക് നേരെ ഒന്നും ചെയ്തില്ലെങ്കിലും എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു രാജാവായി, രാജകുമാരനായി സൂര്യ തേജസാർന്ന ഒരു മുഖത്തോടെ ജീവിച്ച ഒരു മഹാമനുഷ്യൻ മടങ്ങിയ ദിവസത്തിൻ്റെ ഓർമ്മയാണ് ഇന്ന്. എനിക്കന്ന് പ്രായം 15 ആണ്. ഇപ്പോഴും ഓർക്കുന്നു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ അലറിക്കരഞ്ഞ ആ ദിവസം. അതിൽ ഒരാളല്ല ഞാൻ, കോടിക്കണക്കിന് ആളുകളുണ്ട് ആ ദിവസം പൊട്ടിക്കരഞ്ഞു പോയവർ. ഈ മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറത്ത് ആ മനുഷ്യൻ്റെ വിയോഗം അത്രമേലേൽപ്പിച്ച മുറിവ്, അത് സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും നീതിയുടെയും സൗമ്യതയുടെയും സ്നേഹത്തിൻ്റെയുമൊക്കെ തേജസാർന്ന ഒരു മുഖം കൂടിയായതുകൊണ്ടാണ്. കാലമിത്ര കഴിഞ്ഞിട്ടും ആ തലമുറയിൽ നിന്ന് ബാക്കിയായവരാണ് ഈ നാടിൻ്റെ പ്രതീക്ഷയും പ്രകാശവുമായി നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ന് ഓർമ്മദിനമായി തൻ്റെ മുഖപുസ്തകത്തിൽ കുറിച്ച വാക്കുകൾ വളരെ ലളിതമാണ്, ചെറുതുമാണ്. പക്ഷേ അതിന് വലിയ വ്യാപ്തിയുണ്ട്. ഏറ്റവും ഇഷ്ടത്തോടെയും ഏറ്റവും സ്നേഹത്തോടെയും പപ്പാ എന്ന വിളിയോടെ തുടങ്ങിയ ആ വാചകം ഇങ്ങനെയാണ് എഴുതുന്നത്: Your memories guide me every step of the way. Realising your unfulfilled dreams is my resolution and I will continue to fulfil them. അതെ, പപ്പ പൂർത്തിയാക്കാതെ പോയ ആ സ്വപ്നങ്ങളുണ്ടല്ലോ, അതാണ് എൻ്റെ റെസൊല്യൂഷൻ, എൻ്റെ തീരുമാനം, എൻ്റെ ദൃഢനിശ്ചയം, എൻ്റെ വഴികാട്ടി, എൻ്റെ പ്രകാശം, എൻ്റെ വഴിവിളക്ക്. ആ പാതയിലൂടെ തന്നെ ഞാൻ സഞ്ചരിക്കും. ആ പാത സ്നേഹത്തിൻ്റെ പാതയായിരുന്നു, ചേർത്തുവെക്കലിൻ്റെ പാതയായിരുന്നു. രാജീവ് ഗാന്ധി എന്ന രാഷ്ട്ര നേതാവിന് പിഴവുകൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭരണ പരിചയമില്ലായ്മ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹമോ ആ കുടുംബമോ ഈ രാജ്യത്തെ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും പേരിൽ ഭിന്നിപ്പിക്കാൻ, വിഭജിക്കാൻ, തമ്മിലടിക്കാൻ, തമ്മിലടിപ്പിക്കാൻ ഒന്നും ശ്രമിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. താപ്പാനയല്ലാതിരുന്നതിൻ്റെ പരിചയക്കുറവ് ഒരുപാട് രാഷ്ട്രീയ താപ്പാനകൾ മുതലാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം പഠിച്ചു വരുന്ന കാലത്താണ്, പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലത്താണ്, അനുഭവ സമ്പത്ത് ആർജിച്ചു വരുന്ന കാലത്താണ് പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയെ ഈ നാടിന് നഷ്ടമായത്. രാജീവ് ഗാന്ധി മരിച്ചതോടുകൂടി അവസാനിച്ച നേതാവല്ല. അദ്ദേഹം ബാക്കിയാക്കിപ്പോയ ആ ജ്വലിക്കുന്ന നക്ഷത്രങ്ങളിലൂടെ രാജീവ് എന്ന മനുഷ്യൻ്റെ ആ പ്രാധാന്യം, അതിൻ്റെ അസൽ ഗുണം അത് പിന്നീട് വെളിവാക്കപ്പെട്ടു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സോണിയാഗാന്ധി വളരെ മാന്യമായ പെരുമാറ്റമുള്ള ആളാണ്. വസ്ത്രധാരണത്തിൽ, ഇടപെടലുകളിൽ ഒക്കെ ആ മിതത്വം കാണാൻ കഴിയും. അതിനെക്കുറിച്ച് എൻ്റെ സുഹൃത്തായ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞത്, രാജീവ് ഗാന്ധിയെ പോലെ ഒരാളിൻ്റെ ഇഷ്ടത്തിന് പാത്രമാവുക എന്ന് വെച്ചാൽ അതിന് സവിശേഷമായ ചില ഗുണങ്ങളുണ്ടാവും. ആ ഗുണങ്ങളാവും പൊതുവിൽ വലിയ പ്രഭാഷകനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എക്സ്ട്രാവേർട്ട് പേഴ്സണാലിറ്റി അല്ലാത്ത രാജീവ് ഗാന്ധിയെ പോലെ ഒരാൾ സോണിയാഗാന്ധിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ആ നാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്ക് വരുമ്പോൾ മറ്റൊരു രാജ്യത്തിൻ്റെ സംസ്കൃതി കടന്ന് ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. പിന്നീട് ജീവിച്ചത് മുഴുവൻ ഇവിടെയാണ്. രാജീവ് ഗാന്ധി യാത്രയാവുമ്പോൾ സോണിയാഗാന്ധിയുടെ പ്രായം 48ഓ 49ഓ ആണെന്നാണ് എൻ്റെ ഓർമ്മ. എന്താണ് 48ഉം 49എന്നും യൗവനം ഇന്നെവിടെ വരെയാണെന്നും ആ പ്രായത്തിലെത്തിയവർക്കും അത് കഴിഞ്ഞു പോയവർക്കും അറിയാം. അത്രമേലാണ് ആ സ്നേഹസാന്ത്വനത്തിൻ്റെ ഏറ്റവും വലിയ താഴ്വര നഷ്ടപ്പെട്ടു പോകുന്നത്. ആ രാത്രിയെക്കുറിച്ച് പിന്നീട് വായിച്ചിട്ടുണ്ട്. ജോർജ് ഫോണെടുക്കുമ്പോൾ മറുതലയ്ക്കൽ നിന്ന് പെരുമ്പത്തൂരിൽ ഒരു സ്ഫോടനമുണ്ടായ ആ വാർത്ത വരുന്നത്. പതിഞ്ഞ ശബ്ദത്തിൽ തിരിച്ചു ചോദ്യം. എന്നിട്ട് രാജീവ് ഗാന്ധിക്ക് മറുപടി he is dead എന്നായിരുന്നു. ജോർജ് ആലോചിച്ചത്, ആരോടാണ് ഞാൻ ഈ വാർത്ത ആദ്യമായി പറയേണ്ടത്? ഭാര്യയായ സോണിയയ്ക്ക് താങ്ങാനാവില്ലെന്നറിയാം. രാഹുൽ വിദേശത്തുമാണ്. പിന്നീട് ജോർജ് കണ്ടെത്തിയത് പ്രിയങ്ക ഗാന്ധിയാണ്. കൗമാരക്കാരി, അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകൾ. ഏത് തിരക്കിനിടയിലും രാവിലും പകലിലും ഫോൺ കോൾ സന്ദേശത്തിലൂടെ കുസൃതികൾ പങ്കുവെച്ച് പൊട്ടിച്ചിരിക്കുന്ന ആ അച്ഛൻ ഇനിയില്ല എന്ന വാർത്ത പറയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നോക്കിയപ്പോൾ നിശ്ചയദാർഢ്യത്തിൻ്റെയും കരുത്തിൻ്റെയും നിശബ്ദതയാണ് പ്രിയങ്ക ഗാന്ധി കാണിച്ചത്. പിന്നീട് പ്രിയങ്ക ഗാന്ധി പോയത് ഉറങ്ങിക്കിടക്കുന്ന അമ്മയുടെ മുറിയിലേക്കാണ്. അവിടെ ചെന്ന് അമ്മയോട് ഈ വിവരം പറഞ്ഞപ്പോൾ അത് ശാന്തമായാണ്, സമാധാനിപ്പിച്ചാണ് പറഞ്ഞതെങ്കിലും സ്വതവേ ആസ്മയുടെ അസുഖമുണ്ടായിരുന്ന സോണിയാഗാന്ധി തൻ്റെ കണ്ണുകളൊക്കെയും പുറത്തേക്ക് തള്ളി അലറിക്കരയുന്ന, ശ്വാസമെടുക്കാതെ പ്രയാസപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ മകളുടെ കയ്യിൽ ഇൻഹെയിലർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത്രമേൽ ആ കരുതലോടെയാണ് അത് അവിടെ പറഞ്ഞത്.
പിന്നീട് വിദേശത്ത് പഠിക്കുന്ന ഇന്നത്തെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് വിളിക്കുന്നത്. വിളിക്കുമ്പോൾ രാഹുൽ ഇന്നത്തെ പോലെ അസാമാന്യ കരുത്തോടെ നിശബ്ദതയോടെ പറഞ്ഞത്രേ, ഇത് ഞാൻ എന്നോ പ്രതീക്ഷിച്ചിരുന്നതാണ്, സംഭവിച്ചു അല്ലേ എന്നായിരുന്നു മറുപടി. എന്നുവെച്ചാൽ ഇത്രമേൽ സഞ്ചരിക്കുമ്പോഴും തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പിതാവിനെ ഇങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയോ അകാലത്തിൽ അവസാനിക്കുമെന്ന് അവരുടെ ഹൃദയത്തിനുള്ളിൽ ആരോടും പറയാതെ ഓർത്തിരുന്നു എന്നതാണ് സത്യം. മരണപ്പെടുമെന്നുറപ്പുള്ള ചില മക്കളെ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തെ നാം നോക്കിക്കാണുന്ന മനസ്സോടെയാണ് അവർ ആർത്തിയോടെയും കൊതിയോടെയും ആ പപ്പയെ അവർ സ്നേഹിച്ചത്. പിന്നീട് സർക്കാർ തയ്യാറാക്കിയ പ്രത്യേക വിമാനത്തിൽ പെരുമ്പത്തൂരിലേക്ക് പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത അവസാനമായി ആ മുഖമൊന്ന് കാണാനാണ്. ഒന്നും ബാക്കി വെച്ചില്ലല്ലോ, തകർന്നു പോയില്ലേ, ഛിന്ന ഭിന്നമാക്കി കളഞ്ഞില്ലേ. പിന്നീട് ഞാൻ പെരുമ്പത്തൂരിൽ പോയപ്പോൾ അവിടുത്തെ മണ്ണും അവിടുത്തെ ഓരോ പുൽച്ചെടികൾ പോലും ആ സൃഷ്ടിക്കുന്ന നിശബ്ദത, അത് ആ വൃക്ഷങ്ങളുടേതാണോ, ആ മണ്ണിൻ്റെ ദുഃഖമാണോ, അതോ നമ്മുടെ മനസ്സിൻ്റെ ഭാരം അതിൽ തോന്നിപ്പിച്ചതാണോ എനിക്കറിയില്ല. വല്ലാത്തൊരു വികാരമാണ് ആ മണ്ണിനിപ്പോഴും ബാക്കിയുള്ളത്. പിന്നീട് ആ ചിന്നിച്ചിതറിയ ശരീരവുമായി വിമാനത്തിൽ മടങ്ങുമ്പോൾ ആ മടക്കയാത്രയിലാണത്രേ എല്ലാ കരുത്തോടെയും നിന്ന പ്രിയങ്ക ഗാന്ധി വല്ലാതെ പൊട്ടിക്കരഞ്ഞ് അലറി വിളിച്ചുപോയത്. അല്ലെങ്കിൽ അതിനുള്ളിൽ വെച്ച് അവൾ കരഞ്ഞ് തീർക്കുകയായിരുന്നു. പിന്നീട് നിന്നത് നിശബ്ദതയുടെ കരുത്തോടെയായിരുന്നു. കാലം മുന്നോട്ട് സഞ്ചരിച്ചു. എല്ലാവരും നഷ്ടപ്പെട്ട ഇരുവർക്കിടയിൽ അവർ തന്നെ പരസ്പരം സ്നേഹം പങ്കുവച്ചു. പുറത്തു പോകാനാകാത്ത VIP മതിൽക്കെട്ടിനുള്ളിൽ അവർ കണ്ടെത്തിയ സ്നേഹത്തിൻ്റെ ലോകത്ത് ചിരിച്ചും കളിച്ചും ജീവിച്ചു. അതുകൊണ്ടാണ് ഇന്നും പ്രിയങ്കയെ കാണുമ്പോൾ രാഹുൽ മുത്തം കൊടുക്കുന്നത്. അത് സ്വീകരിക്കുന്നതിന് പ്രിയങ്കയ്ക്ക് ഒരു കാപട്യത്തിൻ്റെയും ലാഞ്ചനയില്ല. കാരണം അവരുടെ രണ്ടുപേരുടെയും സ്നേഹത്തിൻ്റെ ലോകം അങ്ങനെയായിരുന്നു. ഒടുവിൽ തങ്ങളുടെ പിതാവിനെ ഏറ്റവും ക്രൂരമായ ഈ പ്രവൃത്തി ചെയ്ത തമിഴ്പുലി പ്രഭാകരൻ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ ആങ്ങള വിളിച്ചത് ഇതേ പെങ്ങളെയാണ്. മനസ്സിൻ്റെ ഉള്ളിലെവിടെയോ ഒരു പകയുടെ വൈരാഗ്യത്തിൻ്റെ ചിന്ത വരുന്നല്ലോ എന്ന ബലഹീനത പറയാനായി വിളിച്ചപ്പോൾ അവർ പരസ്പരം സംസാരിച്ചു പറഞ്ഞത്, നമ്മുടെ മരണത്തിന് ഈ മരണം ഒരു പ്രതികാരമല്ല, പകരവുമല്ല. അതുകൊണ്ട് ആ ചിന്തകളെ നമുക്ക് സ്നേഹം കൊണ്ട് മറികടക്കാമെന്നാണ്. ഒടുവിൽ 2008 ഈ പറയുന്ന കുറ്റവാളിയായി ജയിലിലുണ്ടായിരുന്ന നളിനി എന്ന് പറയുന്ന സ്ത്രീയെ കാണാൻ ആർക്കായാലും തോന്നുക ഏറ്റവും വലിയ വൈരാഗ്യത്തിൻ്റെ വികാരമായിരിക്കും. സംശയമില്ലാത്തതാണല്ലോ. നമുക്കൊക്കെ ഒരു ചെറിയ കാര്യം പോലും അങ്ങനെ വികാരപരമായ വിഷയങ്ങളായി മാറുന്ന കാലത്ത് അവിടെ നിന്നല്ലാതെ ഒന്നും സംഭവിക്കാനില്ല. എന്നാൽ ഈ പറയുന്ന നിമിഷങ്ങളെ നളിനി തൻ്റെ ആത്മകഥയിൽ കുറിക്കുന്നതിങ്ങനെയാണ്. ഒരു പോലീസ് ഓഫീസറും ഒരു വാർഡനും എൻ്റെ സെല്ലിന് നേരെ പരിഭ്രമത്തോട് ഓടി വന്നു. അത് കണ്ടതോടെ എൻ്റെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി. ശരീരമാസകലം നടുങ്ങി വിറച്ചു. കാൽപാദങ്ങൾ നിലത്തുറയ്ക്കുന്നില്ല. കാരണം ഏതു നേരത്തും ജയിലിനുള്ളിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഗതി എന്തായിത്തീരുമോ എന്തോ. എന്തെങ്കിലും ഭീകരമായ വാർത്തയും കൊണ്ടായിരിക്കുമോ അവരുടെ വരവ്? നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. എനിക്ക് ശ്വാസം വിടാൻ പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. ഓടി വന്നവർ വാതിൽ തുറന്ന് സൂപ്രണ്ടമ്മ നിങ്ങളെ കാണണമെന്ന് പറയുന്നു, കൂടെ വരൂ. അവർ തിരിഞ്ഞു നടന്നു. ഞാനും പിന്നാലെ ഓടിയും നടന്നും അവരെ അനുഗമിച്ചു. എന്നെ സൂപ്രണ്ടിൻ്റെ മുറിയിലാക്കി. കൂട്ടിക്കൊണ്ടുവന്നവർ സ്ഥലം വിട്ടു. സൂപ്രണ്ടിനെ ഞാൻ ഭീതിയോടെ നോക്കി. അടുത്ത കസേരയിൽ മറ്റൊരാളിരിക്കുന്നു. പച്ച സാരി ഉടുത്ത് നല്ല ഉയരമുള്ള ചുവന്നു തുടുത്ത സുന്ദരിയായ ഒരു സ്ത്രീ. കഴുത്തിൽ ഒരു നേർച്ച ചെയിൻ, കാതിൽ ഒരു ചെറിയ കമ്മൽ, ലളിതമായ വേഷം. മുഖം നല്ല പ്രകാശമാനമായിരുന്നു. അവർ എൻ്റെ മേൽ സൂക്ഷ്മദൃഷ്ടികൾ പായിച്ചുകൊണ്ടിരുന്നു. ആ മുഖത്ത് ശോകവും ക്രോധവും സമ്മിശ്രമായി കാണപ്പെട്ടു. ഞാൻ ആ അമ്പരപ്പിൽ നിന്ന നിൽപ്പിൽ അവിടെയുള്ള പരിസരം വീക്ഷിച്ചു. പെട്ടെന്ന് സൂപ്രണ്ട് എഴുന്നേറ്റ് കതക് ചാരി പുറത്തേക്ക് പോയി. പെട്ടെന്ന് അവർ ആരാണെന്ന് ഊഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. വന്നിരിക്കുന്നത് സോണിയാഗാന്ധിയുടെ മകൾ പ്രിയങ്കാ ഗാന്ധിയാണെന്ന് ബോധ്യമായുടൻ എൻ്റെ സർവ്വ നാഡീഞരമ്പുകളും സ്തംഭിച്ചുപോയി. പ്രിയങ്കാ ഗാന്ധി എന്നെ കാണാൻ വരുമെന്ന് സ്വപ്നം പോലും കാണാൻ കഴിയുമോ? ആ സമയത്ത് എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ഊഹിച്ചാൽ മതി. എൻ്റെ പരിഭ്രമവും ഭയപ്പാടുമെല്ലാം അവർ തിരിച്ചറിഞ്ഞതുപോലെ തോന്നി. അവരുടെ കൂർമ്മബുദ്ധിയിൽ അത് തെളിഞ്ഞുകൊണ്ടിരിക്കാം. എന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു, ഞാൻ പ്രിയങ്ക ഗാന്ധി. എനിക്കെൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കേട്ടത് സത്യമാണോ? എനിക്ക് മതിഭ്രമം പെട്ടുപോയോ എന്ന് പോലും തോന്നി. ഞാനൊരു ശിലാവിഗ്രഹം പോലെ നിന്നുപോയി. അത് കണ്ടവർ വീണ്ടും പറഞ്ഞു, പ്രിയങ്ക ഗാന്ധി. അപ്പോഴാണ് എനിക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്. ഉടനെ ആ കൈകളിൽ പിടിച്ച്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്താണ് നടന്നതെന്ന് ഇപ്പോഴും എനിക്ക് നന്നായി അറിയില്ല, നിരപരാധിയായ എന്നെ ബലിയാടാക്കുകയായിരുന്നുവെന്ന് നിലവിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. എന്നാൽ നിന്നെടുത്ത് നിന്ന് അന്ന് അനങ്ങാൻ പോലും പറ്റാതെ ഞാനവിടെ നിന്നു. അവരുടെ ഇടതുവശത്തെ കസേരയിലിരിക്കാൻ എന്നെ ആംഗ്യം കാണിച്ചു. കണ്ണുകളിലൂടെ ആശയവിനിമയം നടത്തി. അവരോടൊപ്പം ഇരിക്കുന്നത് ഉചിതമായിരിക്കുമോ എന്ന സന്ദേഹത്തിൽ, വേണ്ട മാഡം, സാരമില്ല, ഞാനിവിടെ നിന്ന് സംസാരിച്ചു കൊള്ളാം. രണ്ടാമതും കസേരയിലേക്ക് കൈ ചൂണ്ടി കണ്ണുകൾ കൊണ്ടിരിക്കാൻ ക്ഷണിച്ചു. എനിക്കാകപ്പാടൊരു നടുക്കം. ഒരു വേവലാതിയോടും ഭയപ്പാടോടും കൂടി അവർ ചൂണ്ടിക്കാട്ടിയ കസേരയിൽ തൊട്ടും തൊടാതെയും ഞാനിരുന്നു.
അതിനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നു. ഇങ്ങനെ വന്നിട്ട് അവസാനം അവർ എന്നെ നോക്കി, എന്തിനാണ് അങ്ങനെ ചെയ്തത്? എൻ്റെ അച്ഛൻ എത്ര സൗമ്യശീലനായിരുന്നു, എത്ര നല്ലവനായിരുന്നു, എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാമായിരുന്നില്ലേ, പിന്നെ എന്തിനാണത് ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ആ കണ്ണുനീർ അപ്രതീക്ഷിതമായിരുന്നു. കണ്ണീരിൻ്റെ വില ശരിക്കറിയാവുന്ന ഒരുവളാണ് ഞാൻ. ആ കാഴ്ച എന്നെ പിടിച്ചുലച്ചു കളഞ്ഞു. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വീണ് കിടന്ന പുഴുവിനെ പോലെ ഞാൻ പിടഞ്ഞു. അയ്യോ മാഡം, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ത്രാണിയില്ലാത്തവളാണ് ഞാൻ. എൻ്റെ സാഹചര്യവും സന്ദർഭവും എന്നെ കുറ്റവാളിയാക്കാൻ കാരണമായതാണ്, പ്ലീസ് എന്ന് പറഞ്ഞ് ഞാനും കരയാൻ തുടങ്ങി. ഈ കുറിപ്പ് അവരുടെ ആത്മകഥയിൽ നിന്നുള്ളതാണ്. ഒരു വാചകം കൂടി പറഞ്ഞവസാനിപ്പിക്കാം. 1999 ഫെബ്രുവരി മാസം സോണിയാഗാന്ധി അന്നത്തെ രാഷ്ട്രപതി KR Narayanan അയച്ച കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: എൻ്റെ പ്രിയ ഭർത്താവ് രാജീവ് ഗാന്ധിയുടെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ച 4 പേർക്കും മരണശിക്ഷ തന്നെ നൽകണമെന്ന് ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നില്ല. എനിക്കോ എൻ്റെ മക്കൾക്കോ ആ 4 കൊലയാളികളെയും തൂക്കിലേറ്റുന്നതിൽ യാതൊരു താല്പര്യവുമില്ല. 8 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മയായ നളിനിയെ തൂക്കിലേറ്റുന്നത് ഞങ്ങൾ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രിയ ഭർത്താവ് രാജീവ് ഗാന്ധിയുടെ നിര്യാണം മൂലം എൻ്റെ കുഞ്ഞുങ്ങൾ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടോ അതുപോലെ ഈ ലോകത്ത് മറ്റൊരു കുഞ്ഞ് അതിൻ്റെ അച്ഛനെയും അമ്മയെയും ഒരേ സമയം നഷ്ടപ്പെട്ട് അനാഥയാകുന്നതിൽ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. ഇതായിരുന്നു ആ കത്ത്. അങ്ങനെ എഴുതാൻ കഴിയുന്ന മനസ്സുള്ള ഒരു കുടുംബത്തിൻ്റെ നാഥനായിരുന്നു പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് ഈ മക്കളും കുടുംബവുമൊക്കെ. മടങ്ങിപ്പോകാമായിരുന്നു ഭർത്താവ് മരിച്ച ശേഷം, ഒഴിഞ്ഞു മാറാമായിരുന്നു. അവർ വലിയ കോടികൾ സമ്പാദിച്ചിട്ടുണ്ടെന്ന് ഞാനുൾപ്പെടെയുള്ളവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഒരു പൂട പോലുമുള്ളവരെ തപ്പി അകത്താക്കുന്ന കാലത്ത് ഒരു നാഷണൽ ഹെറാൾഡിൻ്റെ കേസ് ഉണ്ടാക്കിയെടുത്ത് ചേർത്തെഴുതേണ്ടി വന്നു ക്രമക്കേട് കണ്ടെത്താൻ. അത്രമേൽ സുതാര്യമായിരുന്നു ആ കുടുംബം. ഒരുപാട് സ്വത്തും വസ്തുക്കളും ഒക്കെ നഷ്ടപ്പെട്ടതുകൂടാതെ പ്രിയപ്പെട്ട ജീവനുകളും നഷ്ടപ്പെട്ടൊരു കുടുംബം. ഭരണാധികാരി എന്നുള്ള നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന വിവരസാങ്കേതിക വിദ്യയും അതുപോലെ പഞ്ചായത്ത് രാജും ഒക്കെ അടക്കമുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഭരണാധികാരിയേക്കാൾ ഏറ്റവും സ്നേഹിക്കുന്ന, ഇന്നും ഓർക്കുമ്പോൾ കണ്ണ് നിറയുന്ന ഒരു മനുഷ്യനായിരുന്നു രാജീവ് ഗാന്ധി. സത്യത്തിൻ്റെയും നീതിയുടെയും സൂര്യ തേജസ്.